ഞാൻ പറഞ്ഞല്ലോ, ജീവിതമെന്ന് പറയുന്നത് ജനിക്കുന്ന നിമിഷം മുതൽ മരിക്കുന്ന നിമിഷം വരെയുള്ള പഠനമാണ്. ആ പഠന പ്രക്രിയയിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് പാഠങ്ങൾ കിട്ടും. അതിനിടെ നമുക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് ഒന്ന് പുറകിലേക്ക് പോകുമ്പോഴായിരിക്കും നമുക്ക് കിട്ടാനുള്ള ഏറ്റവും വലിയ പാഠം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോവുക. പഠനം ഒരു നിരന്തര പ്രക്രിയയാണ്. ഒരു ദിവസം പഠിച്ചിട്ട് പിന്നെ 4 ദിവസം പഠിക്കാതെ ഇരുന്നാലും അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല. ഞാൻ ഇന്നൊരു റിഫ്ലക്ഷൻ ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾക്ക് ഹോംവർക്കായിട്ട് തരുന്നത്. ഇതിന്റെ ഉത്തരം ശാന്തമായി ഇരുന്ന്, സ്വസ്ഥമായി ഇരുന്ന്, നട്ടെല്ല് നിവർത്തിയിരുന്ന്, ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ഒരു നിമിഷം മനസ്സ് ശാന്തമാക്കിക്കൊണ്ട് എഴുതുക. നാളത്തെ ക്ലാസ്സിലേക്ക് ഇതെഴുതുക എന്നതാണ് ഹോംവർക്ക്. ഇപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ടീച്ചറെ ക്ലാസ്സും കഴിഞ്ഞു, മക്കളുമായി, ഇത്രയും പ്രായവുമായി, ഇനിയും ഹോംവർക്ക് വേണോ? തീർച്ചയായും വേണം. നമ്മൾ നമ്മളുടെ ജീവിതത്തിന്റെ, നമ്മളുടെ ജീവിത പദ്ധതിയുടെ ബ്ലൂ പ്രിന്റ് കൃത്യമായിട്ടും വരയ്ക്കാൻ തയ്യാറായിരിക്കുകയാണ്, തിരുത്തി എഴുതുകയാണ്. ചോദ്യം എഴുതിക്കോളൂ. എന്റെ ലക്ഷ്യം എന്താണ്? എന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? അത് കണ്ടെത്താൻ എനിക്കിതുവരെ സാധിച്ചിട്ടുണ്ടോ? എനിക്ക് എന്റെ ജീവിത ലക്ഷ്യത്തിലേക്ക് പോകുന്ന വഴിയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി. ഞാൻ ആ തടസ്സങ്ങളിൽ നോക്കി സങ്കടപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണോ? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികളെ 100% വിജയിപ്പിക്കുവാൻ സാധിക്കും. ഞാൻ ജീവിത ലക്ഷ്യമെന്നൊക്കെ പറയുന്നത് കേട്ട് നിങ്ങൾ ഭയക്കണ്ട. നിങ്ങളുടെ ഈ ഒരു മാസത്തെ ഒരു ലക്ഷ്യം എന്താണ്? അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തതിന്റെ ലക്ഷ്യം എന്താണ്? എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത്? അതിന്റെ ലക്ഷ്യം എന്താണ്? അതിനു വേണ്ടി 7 ദിവസം പ്രയത്നിക്കാൻ ഞാൻ തയ്യാറാണോ? ഈ ഒരു ചോദ്യം ചോദിച്ചാലും മതി. അതിൽ കൂടുതൽ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയാണ് ആദ്യം ഒരു ചോദ്യം പറഞ്ഞത്. ഇതിലേതെങ്കിലും ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിന്റെ ഉത്തരം നിങ്ങളൊന്ന് എഴുതി നോക്കൂ. നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ നമ്മുടെ ഈ കരങ്ങൾക്കേ സാധിക്കുകയുള്ളൂ. വേറെ ഒരാളും വന്ന് നമുക്ക് വേണ്ടി ഒന്നും ചെയ്തു തരില്ല. കുട്ടികളെയും നമ്മളത് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. നിന്റെ ജീവിതം നിന്റെ മാത്രം ജീവിതമാണ്. ആ ജീവിതം വേറെ ഒരാളും വന്ന് ജീവിച്ചു തരില്ല. നമ്മൾ ആഹാരം കഴിക്കുന്നത് പോലെ, കുളിക്കുന്നത് പോലെ, മലമൂത്ര വിസർജനം ചെയ്യുന്നത് പോലെ ഒരു വ്യക്തിക്ക് വ്യക്തിഗതമായ ഒന്നാണ് അവന്റെ ജീവിതം അല്ലെങ്കിൽ അവളുടെ ജീവിതം. ഇത് ഓർമ്മിപ്പിക്കണം നമ്മൾ മക്കളെ, നിരന്തരം ഓർമ്മിപ്പിക്കണം. വായ കൊണ്ട് പറഞ്ഞിട്ടല്ല, ആക്ടിവിറ്റികൾ ചെയ്യിച്ചുകൊണ്ട്.
നിത്യേനയുള്ള ഓരോ കാര്യങ്ങളും കുട്ടികളെ ഇൻവോൾവ് ചെയ്യിച്ചുകൊണ്ട് ഇതേ നമുക്ക് നമ്മുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കാനാവുള്ളൂ. അല്ലാതെ കണ്ട് കോടിക്കണക്കിന് പണമോ സ്വർണമോ കാറോ വീടോ ഒന്നും വാങ്ങിക്കൊടുക്കണ്ട. ജീവിതം എന്താണെന്ന്, എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ നമ്മുടെ മക്കളെ നിരന്തരം പരിശീലിപ്പിച്ചാൽ മാത്രം മതി. അതിൽ കൂടുതലൊന്നും അവർക്ക് ചെയ്തു കൊടുക്കണ്ട. അവർ വിജയിച്ചു പൊക്കോളും, എല്ലാവരേക്കാളും മുന്നിലെത്തിക്കോളും. പക്ഷേ അവർക്ക് മറ്റൊരാളെ തോൽപ്പിക്കണമെന്ന മനോഭാവമല്ല വേണ്ടത്. ഞാൻ എന്റെ മടിയെ തോൽപ്പിച്ച്, എന്റെ മാറ്റിവെക്കൽ സ്വഭാവത്തെ തോൽപ്പിച്ച് ഞാൻ എങ്ങനെ വിജയിക്കണം, ഇതാണ് നമ്മൾ മക്കൾക്ക് കൊടുക്കേണ്ട സന്ദേശം. അടുത്ത ദിവസത്തെ ക്ലാസ്സിൽ കാണാം.